പെൻഷൻ സമ്പ്രദായം കൃത്യമായി നടപ്പിലാക്കുന്നതിന് ഏത് കാലത്ത് ശ്രമിച്ചിട്ടുള്ളതാണ് ഇടതുപക്ഷം. ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടും ഇതിനെപ്പറ്റി പറഞ്ഞെന്ന് പറഞ്ഞു കേട്ടു. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് 18 മാസക്കാലത്തെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല, അതുപോലെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞെന്ന് പറയുന്നു കേട്ടു. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് മാത്രമല്ല, ഇന്ന് നിയമസഭയിൽ ഞാൻ പറഞ്ഞിരുന്നു, 2006 VS അച്യുതാനന്ദൻ്റെ ഗവൺമെൻറ് വരുന്ന സമയത്ത് തൊട്ടുമുമ്പുണ്ടായിരുന്ന AK Antony government ഏകദേശം 2.5 വർഷക്കാലത്തെ പെൻഷൻ കൊടുക്കാനുണ്ടായിരുന്നു. അന്ന് പെൻഷൻ തുക കുറവാണ്. ഇത് ആദ്യമേ പെൻഷൻ നടപ്പിലാക്കിയത് EK നായനാരാണ്, 45 രൂപ. അതിനെതിരായിരുന്നു അന്ന് UDF. പിന്നീട് അവർ അധികാരത്തിൽ ഇരുന്ന സമയത്തൊന്നും കൊടുത്തില്ല. അടുത്ത പ്രാവശ്യം വീണ്ടും EK Nayanar വന്നപ്പോഴാണത് വർദ്ധിപ്പിച്ചത്. അത് വർദ്ധിപ്പിച്ചിട്ട് പിന്നെ വന്ന ഗവൺമെൻറ് അതിനകത്ത് അധികം കൊടുത്തില്ലെന്ന് മാത്രമല്ല, ഈ ഞാൻ പറഞ്ഞ പോലെ ദീർഘകാലം കൊടുക്കാതിരുന്നു. പിന്നീട് 120 രൂപ ഉണ്ടായിരുന്ന ആ പെൻഷൻ 500 രൂപയാക്കുന്നത് VS Achuthanandan ഗവൺമെൻറ്റിൻ്റെ സമയത്താണ്. 5 വർഷം കഴിഞ്ഞു. ആ 5 വർഷം കഴിഞ്ഞിട്ട് പിന്നീട് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വന്നപ്പോൾ അവസാന സമയത്ത് 600 എന്നാക്കി 500. പക്ഷേ അത് 18 മാസക്കാലം കൊടുത്തിട്ടില്ല. പല പെൻഷനും പല അളവിലാണ് കൊടുക്കാത്തുള്ളത്. പിന്നീട് വന്ന ഒന്നാം പിണറായി സർക്കാരാണ് ഘട്ടം ഘട്ടമായിട്ട് ഇത് വർദ്ധിപ്പിച്ചു. ഏകദേശം 35,000 കോടി രൂപ LDF ഒന്നാം ഗവൺമെൻറ് കൊടുത്തു. 2.5 വർഷമായപ്പോൾ നമ്മുടെ ഈ ഗവൺമെൻറ് 24,000 കോടിയോളം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിയിലാണെങ്കിൽ ഇനി ഒന്നും കൂട്ടിയില്ലെങ്കിലും 48,000 കോടി കൊടുക്കണം. അത്രയും ബാധ്യത നമ്മൾ ഏറ്റെടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കൊടുത്തു എന്ന് പറയുന്നത് UDFന്റെ സമയത്ത് 9,000 കോടിയേ കൊടുത്തുള്ളൂ 5 വർഷം കൊണ്ട്. അപ്പോൾ അവിടെ തന്നെ കണക്ക് ക്ലിയറാണ്. ഇതൊന്നും പറയുന്നതല്ല പക്ഷേ ഇതിനെല്ലാം എങ്ങനെയാണ് UDF കാണുന്നതെന്നുള്ള പ്രശ്നം. യഥാർത്ഥത്തിൽ ഞാനിവിടെ പറഞ്ഞ വസ്തുതകളൊന്നും ആവർത്തിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം കൃത്യമായി കൊടുത്തു. ഇപ്പോൾ ഒരു മാസം മുമ്പ് വരെ പെൻഷൻ കൊടുത്തു, അതായത് അടുത്ത മാസത്തെ പെൻഷൻ ഇപ്പോഴേ ആവുന്നുള്ളൂ. അതാണ് 5 മാസം കിട്ടിയില്ല, അതുകൊണ്ട് ആളുകൾ ബുദ്ധിമുട്ടിലായി തെറ്റിദ്ധരിപ്പിക്കരുത്. യഥാർത്ഥത്തിൽ ഇനി ഈ 3 മാസത്തെ നേരത്തെയുള്ള 3 മാസത്തെ കൊടുക്കാനുള്ളത് വെച്ചാൽ ഇത് കഴിഞ്ഞ വർഷം മാസം വരെ കൊടുത്തപ്പോഴും കുറച്ച് 2-3 മാസത്തെ കുടിശ്ശിക നേരത്തെ ഉള്ളതുണ്ട്. ഇതിനെല്ലാം നേരിടാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവും UDFും Congress നേതാക്കന്മാരും നിയമസഭയല്ലേ ഉപയോഗിക്കേണ്ടത്. 1-ാം തീയതി മുതൽ പാർലമെൻറ്റ് ചേരുന്നുണ്ട്. 18 പേരുണ്ട് ലോക്സഭയിൽ, രാജ്യസഭയിലും ആളുണ്ട്. അവിടല്ലേ ഇത് ഉന്നയിക്കേണ്ടത്? കാരണം നമുക്ക് തരേണ്ട 57,000 ചില്ലാനം കോടി രൂപ തരുന്നില്ല എന്നുള്ള കാര്യത്തിനകത്ത് പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ തർക്കമില്ല. കഴിഞ്ഞ 2017 മുതൽ ഇങ്ങോട്ട് പെൻഷൻ കമ്പനിയും മറ്റുമൊക്കെ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നതിന് തടസ്സം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ട്രഷറിയിൽ നിന്ന് എടുക്കുന്ന പണത്തെ പബ്ലിക് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ട്രഷറിയിൽ നിന്ന് എടുക്കുന്നതും കൂടി നമ്മുടെ കടമായിട്ട്, ട്രഷറിയിലുള്ള പണം എടുക്കുന്നല്ല, ട്രഷറിയിലുള്ള പണം പോലും കടമായിട്ട് കണക്കാക്കി 1,07,000 കോടി കുറച്ചിട്ടുണ്ട്. ഇങ്ങനെ പല കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയമാണ് ഏറ്റവും പ്രധാന പ്രശ്നം. യഥാർത്ഥത്തിൽ ഇവിടെ വന്നിട്ട് പ്ലക്കാർഡുമായിട്ട് ഇതിനെല്ലാം മറച്ച് നിൽക്കുന്നതിന് പകരം 1-ാം തീയതി മുതൽ പാർലമെന്റിൽ അവർ ഇക്കാര്യം ഉന്നയിക്കണം. ഇനിയായാലും അവർക്ക് സമയം താമസിച്ചിട്ടില്ല. 8-ാം തീയതി ഡൽഹിയിൽ നടക്കുന്ന സമരത്തിന് UDFന്റെ നേതാക്കന്മാർ പങ്കെടുക്കണം. കേരളത്തിലെ UDFേ ഉള്ളൂ കേന്ദ്രത്തിന് അനുകൂലമായിട്ട് പറയുന്നത്.
കർണാടക മുഖ്യമന്ത്രിയും തെലുങ്കാനയും Congress ഇൻ്റെ മറ്റു നേതാക്കന്മാരുൾപ്പെടെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഗവൺമെൻറ്റുകളും ഉൾപ്പെടെ BJP ഇതര ഗവൺമെൻറ്റുകളെല്ലാം അതിശക്തമായിട്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. BJP ഒരു ദിവസം രണ്ട് പ്രാവശ്യം അല്ല, ഒരു ദിവസം കൊണ്ട് ഇപ്പം ബീഹാറിലെ മുഖ്യമന്ത്രി രാവിലെ രാജിവെച്ച് വൈകിട്ട് അടുത്ത പാർട്ടിയുടെ മുന്നണിയുടെ ആളായിട്ട് വന്നു. Congress ഇൻ്റെ MLA-മാരെ കുറേ പേരെ ഔട്ട് ഓഫ് റീച്ച് എന്ന് പറഞ്ഞു. ഇപ്പം കിട്ടിയോന്ന് അറിഞ്ഞൂടാ അവിടുത്തെ. ഇങ്ങനെയാണ് വെച്ചാൽ Congress ഇൻ്റെ ആളുകളെയും കൂടെ പിടിച്ചിട്ട് ഭൂരിപക്ഷം ഉണ്ടാക്കാനായിരിക്കുമല്ലോ നിൽക്കുന്നത്. എന്തായാലും ഇങ്ങനെയാണ് BJP കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയുള്ള BJP ഈ ചെയ്യുന്ന തെറ്റിനെതിരെ ഡൽഹിയിലേക്ക് 8-ാം തീയതി സമരത്തിന് വരുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. വരണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. മോശപ്പെടുത്തിയല്ല, വരണം. അതിനൊന്നും മറുപടി പറഞ്ഞില്ല. ഇവിടെ പുറത്തിറങ്ങിയിട്ട് വീണ്ടും പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷം മോശമാണെന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. നമ്മുടെ പഴയ പഴഞ്ചൊല്ല് പോലെ മോൻ ചത്താലും വേണ്ടില്ല, മരുമോളെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന രാഷ്ട്രീയമാണ് കേരളത്തിലെ Congress ഉം കേരളത്തിലെ UDF സ്വീകരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷത്തിനെ മോശമാക്കുന്നത് വഴി ആത്മസംതൃപ്തി കിട്ടുക എന്നുള്ളതാണ്. എന്നാൽ വസ്തുത പറഞ്ഞല്ല അത് ചെയ്യുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനാണ് താല്പര്യമെങ്കിൽ കേരളത്തിലെ ഇപ്പോഴുള്ള മുഴുവൻ ആളുകൾക്കും അർഹമായിട്ടുള്ള പണം തരാതിരിക്കുന്നതിനെതിരായിട്ടുള്ള ഒരുമിച്ചുള്ള പ്രവർത്തനത്തിൽ എല്ലാവരും മുന്നോട്ട് വരണം. അത് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാണുന്നത്. ബാക്കി എല്ലാ കാര്യവും സഭയെ വളരെ വിശദമായി പറഞ്ഞിരുന്നതാണ്. മറ്റു കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ അത് നിങ്ങളും ആ കാര്യം നോക്കുന്നതാണ്. വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ രണ്ടാമത് നിങ്ങൾ വസ്തുത വന്നതിന് ശേഷം പിന്നെ നിങ്ങൾ തെറ്റിദ്ധാരണാജനകമായിട്ട് ആ വാർത്ത കൊടുത്തിട്ടില്ല.
ഈ കണക്കുകളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം അങ്ങ് സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് ഈ അവകാശ ലംഘന നോട്ടീസ് നൽകാൻ തീരുമാനിച്ചു. അല്പം മുമ്പ് VC സാറൊക്കെ പറഞ്ഞു.
അവകാശ ലംഘന നോട്ടീസ് വരുമ്പോഴല്ലേ അപ്പം നമുക്കത് അനുസരിച്ചിട്ട് കാര്യങ്ങൾ നോക്കാം. ഏതായാലും കഴിഞ്ഞ 6-7 വർഷമായിട്ട് നിയമസഭയിൽ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അന്നൊന്നും അവകാശ ലംഘനമായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോൾ അവകാശ ലംഘനമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വരുമ്പോൾ നോക്കാം. ഏതായാലും ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയം മുതലേ പറയുന്ന കണക്കുകളാണ്, അല്ലാതെ പൊതുവൊരു കാര്യമില്ല. എന്തായാലും അവകാശ ലംഘന നോട്ടീസ് വരുന്ന മുറയ്ക്ക് നമുക്ക് നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു എന്നൊരു പ്രത്യേകത അല്ലാതെ ഈ ഘട്ടത്തിൽ മറ്റൊരു പ്രത്യേകതയില്ല ഈ കഴിഞ്ഞ 7 വർഷത്തേക്കാളും.